ഇന്നത്തെ നമ്മുടെ ഒരു രക്ഷാപ്രവർത്തനം ഏത് തരത്തിലായിരിക്കും ഇനി മുന്നോട്ട് പോകുന്നത്?
നമ്മൾ ഇന്നലെ ഇപ്പോൾ ആ മാൻഹോളായിരുന്നു നോക്കിയത്. ഇന്ന് ഇവിടെ ഇപ്പം സ്കൂബ ഡൈവേഴ്സും അതുപോലെ നമ്മുടെ NDRFനും ഇവിടുന്ന് താഴേക്കുള്ള ഭാഗമാണ് ഇപ്പോൾ നോക്കാൻ പോകുന്നത്. ഇന്നലെ നോക്കിയതിൻ്റെ ബാക്കിയാണ് നോക്കുന്നത്. അപ്പോൾ കുറച്ച് വേസ്റ്റ് ഇപ്പോൾ ഇതിനകത്തുണ്ട്, അതിപ്പോൾ നീക്കും. അപ്പോൾ ഒരു നെറ്റിട്ട് JCBക്ക് വലിച്ചു കയറ്റുകയാണ്.
ഈ ടണലിനുള്ളിൽ കിടക്കുന്ന മാലിന്യം വലിച്ച് പുറത്തേക്ക് കയറ്റുമല്ലേ?
അത് അതാണ് അവർക്ക് അകത്തേക്ക് പോകുമ്പോൾ തടസ്സം ഉണ്ടായിരിക്കും. പുറത്ത് മാലിന്യം ഇല്ല, അകത്തേക്ക് വീണ്ടും കുറേശ്ശെ ഇന്നലെ രാത്രിയൊക്കെ ഒഴുകി വന്നതുകൊണ്ട് അപ്പോൾ അത് ഇപ്പോൾ രാവിലെ മാറ്റി അതിൻ്റെ പാരലായിട്ട് അവർ മാറ്റുന്നതുകൊണ്ട് ആളിറങ്ങുകയും ചെയ്യുകയാണ്.
രണ്ട് സ്ഥലത്തുനിന്നും, അതായത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അവിടെ നിന്നും നമ്മളിപ്പോൾ നിൽക്കുന്ന ഇതിൻ്റെ ഈ തുടങ്ങുന്ന ഭാഗത്തു നിന്നും രണ്ടിടത്തു നിന്നും ഒരേപോലെ
ഇവിടെ നിന്ന് അങ്ങോട്ടേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇവരും പോവും. അതുപോലെ തന്നെ നമ്മൾ ജെൻ റോബോട്ടിക്സിൻ്റെ ആ റോവറും അതിനോടൊപ്പം ഇറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഇത് ഒരു കുറച്ച് നോക്കിക്കഴിഞ്ഞ ശേഷം താഴേന്ന് ആ മൗത്തിൽ നിന്നും നോക്കുക എന്നുള്ളതാണ്.
ആദ്യഘട്ടത്തിൽ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അവിടെ നിന്നും ഇവിടെ നിന്നും പരിശോധിക്കും. അതിനുശേഷം ആ പവർ ഹൗസ് റോഡിൻ്റെ അവിടെ നിന്നും
പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഇന്നലെ നോക്കിയല്ലോ, മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇന്നലെ ഇവർക്ക് കുറച്ച് പരിമിതി ഉണ്ടായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. ഒരു 10 മീറ്റർ ആ ഫസ്റ്റ് മാൻഹോളിലേക്ക് എത്തുന്നതിന് ഒരു 10 മീറ്റർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ഇവർ അതും കൂടി ചേർത്ത് അങ്ങോട്ട് പോകും. ഇവിടുന്ന് അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്, അവിടെ നിന്ന് ഇങ്ങോട്ടല്ല.
അവിടെ ഇപ്പോൾ എന്ത് പരിശോധനയാണ് നടക്കുന്നത്? NDRF
അവിടെ ആ വേസ്റ്റ് മാറ്റുകയാണ്. ആ വേസ്റ്റ് മാറ്റുന്ന വെള്ളം കുറച്ച് ഇവിടെ ഉള്ള വേസ്റ്റ് കൃത്യം ഒഴുകി പോകുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെയും കൂടി വേസ്റ്റ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ ഇറങ്ങിയുള്ള പരിശോധന ഇപ്പോൾ തൽക്കാലമില്ല.
അല്ല അല്ല അല്ല, ഇവിടെ നിന്ന് തന്നെയാണ് പരിശോധിക്കുന്നത്. അവിടെ ഇന്നലെ നമ്മൾ അതുവഴി പരിശോധിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ നിന്ന് വേസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. അതാണ് ആ മെഷീൻ വെച്ചെടുക്കുന്നത്. അവിടെ ആൾക്കാർക്ക് ഇറങ്ങാൻ കഴിയാത്ത കാരണം വേസ്റ്റ് ആ മെഷീൻ വെച്ച് വേസ്റ്റ് എടുത്ത് മാറ്റുകയും പാരലായിട്ട് ഇവിടെ നിന്ന് ആൾ അങ്ങോട്ട് പോവുകയും ചെയ്യും.
നമ്മൾക്ക് നമ്മുടെ ഒരു കണക്കുകൂട്ടലനുസരിച്ച് ഈ പറയുന്ന മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിന് അപ്പുറത്തേക്ക് പോയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടോ?
കുറവാണ്, ചിലപ്പം പറയാൻ കഴിയത്തില്ല. കാരണം 1.5 മണിക്കൂർ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവിടെ മെഷ് വെക്കുന്നത്. ആ ഭാഗത്ത് ആ ഒന്നാമത്തെ
ഇങ്ങനെ ഒഴുകി പോകുന്നത് തടയാനുള്ള
തടയാൻ വേണ്ടിയിട്ട് മാൻഹോളിലേക്ക് മെഷ് വെക്കുന്ന 1 മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതിന് മുമ്പ് പോയിട്ടുണ്ടെങ്കിൽ നമ്മളിനി ഇപ്പോൾ ഒരു 10 മണിയോടുകൂടി ഈ ഭാഗം ക്ലിയർ ആവും. അതിനുശേഷം നമുക്ക് താഴേക്ക് മൗത്തിലേക്ക് പോകും. അതും ഒരു ഉച്ചയോടുകൂടി ആ ഭാഗത്തും നോക്കി നമുക്ക് തീർക്കാൻ കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിന് പുറത്തേക്കാണ് നോക്കേണ്ടത്.
ഇതിൻ്റെ ഏകോപനത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടോ ഈ റെയിൽവേയുടെ ഭാഗത്തു നിന്നും?
നമ്മൾ അല്ല, ഇപ്പോൾ കുഴപ്പമില്ല, നമ്മൾ ചെയ്യുന്നുണ്ട്. റെയിൽ ഭാഗത്തുനിന്ന് ആരും വന്നിട്ടില്ല ഇതുവരെയായിട്ടും. അവരുടെ പോലീസിൻ്റെ ഭാഗത്തുനിന്നൊക്കെ ആൾക്കാരുണ്ട്, റെയിൽവേ പോലീസിൻ്റെ ഭാഗത്തുനിന്ന്. മറ്റ്
ഈ ട്രാക്ക് ക്ലിയർ ചെയ്ത് തരാം എന്ന് പറഞ്ഞിരുന്നു. ആ കാര്യത്തിൽ എന്തെങ്കിലും?
ഇന്നലെ 2 തവണ നമുക്ക് ആ ബുദ്ധിമുട്ടുണ്ടായി. 2 ട്രെയിനുകൾ അവിടെ പാർക്ക് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. പക്ഷേ അത് മാറ്റി അവർ സബ്സിക്വൻ്റായിട്ട്. അത് കാരണം നമുക്ക് അവിടെ ചെയ്യാൻ കഴിഞ്ഞത്, അവിടെ നിന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു 2 ട്രെയിനുകൾ വന്നത് കാരണം. അത് പിന്നീട് മാറ്റി തന്നിട്ടുണ്ട്. കുഴപ്പമില്ല, ഇപ്പോൾ പോകുന്നുണ്ട്.
അങ്ങനെയാണ് നല്ല രീതിയിൽ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞതിൽ നിന്നൊരു മാറ്റമുണ്ട്. അവിടത്തേക്ക് ഉദ്യോഗസ്ഥർ നേരത്തെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അവിടേക്ക് പോയത് അവർ അവിടെ ഇറങ്ങി പരിശോധന നടത്താനല്ല, അവിടെ നിന്നും മാലിന്യങ്ങൾ മാറ്റുകയാണ് അവരുടെ ലക്ഷ്യം. അവിടെ നിന്നും മാലിന്യങ്ങൾ മാറ്റിയാൽ ഇവിടെ നിന്നുമുള്ള വെള്ളത്തിൻ്റെ ഒഴുക്ക് അവിടേക്കുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായും കുറച്ച് മാലിന്യം ആ വെള്ളത്തിനൊപ്പം അങ്ങ് കടന്നു പോകും. അപ്പോൾ ഈ ഉദ്യോഗസ്ഥർക്ക് ഈ ടണലിൻ്റെ തുടങ്ങുന്ന ഭാഗത്തു നിന്നും, അതായത് തമ്പാനൂർ ഭാഗത്തു നിന്നും ഇവർക്ക് അകത്തേക്ക് കടക്കാൻ കഴിയും. അങ്ങനെ പോയാൽ നമ്മൾ ഏകദേശം ഒരു 30 മീറ്റർ ദൂരത്തോളമുണ്ട് ഈ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അവിടെ നിന്നും ഇത് തുടങ്ങുന്നിടത്തേക്ക്. അപ്പോൾ അവിടേക്ക് എത്താൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.